Praise the Lord. നമ്മളിന്ന് കാണുന്നത് വിശ്വനാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ പേര് തിരുക്കല്ലറയുടെ ദേവാലയം എന്നാണ്. ഈ ദേവാലയത്തിനുള്ളിലാണ് ഈശോ കുരിശിൽ മരിച്ച കാൽവരിയും തൊട്ടടുത്ത് തന്നെ ഈശോയെ അടക്കിയ കല്ലറയും സ്ഥിതി ചെയ്യുന്നത്. ഈശോയുടെ കല്ലറ എവിടെ എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവും ആൾക്കാർക്കില്ല. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്, എവിടെയാണ് ഈശോയുടെ കല്ലറ എന്നും ഈശോയുടെ തിരുശരീരം അടക്കിയത് എന്നും. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 42-ാമത്തെ തിരുവചനത്തിൽ പറയുന്നു, യഹൂദരുടെ ഒരുക്കത്തിൻ്റെ ദിവസം ആയതിനാലും കല്ലറ അടുത്തായതിനാലും, പ്രത്യേകം എടുത്ത് പറയുന്നിരിക്കുകയാണ്, കല്ലറ സമീപത്തായിരുന്നതിനാലും യേശുവിനെ അവിടെ സംസ്കരിച്ചു. അപ്പോൾ കുരിശിൻ്റെ തൊട്ടടുത്ത്, കാൽവരിയിൽ ഈശോയെ കുരിശിൽ തറച്ചതിൻ്റെ തൊട്ടടുത്തുള്ള കല്ലറയാണ് യഥാർത്ഥത്തിലുള്ള കല്ലറ. അതാണ് സത്യമായിട്ടും ഈശോയുടെ മൃതശരീരം അടക്കം ചെയ്ത കല്ലറ. വീണ്ടും ഈശോയുടെ യഥാർത്ഥമായ കല്ലറ എവിടെയെന്ന് സഭയുടെ പാരമ്പര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിന്നിരുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 25-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആദിമ സഭയ്ക്ക് അറിയാമായിരുന്നു, വ്യക്തമായി അറിയാമായിരുന്നു എവിടെയാണ് ഈശോയെ സംസ്കരിച്ചു എന്നുള്ളത്. മാത്രമല്ല, ലോകത്തിലെ നാനാ സ്ഥലങ്ങളിൽ നിന്നും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസം വന്ന് കല്ലറ മുത്തി, ഈ കല്ലറ മുത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. കാരണം അവിടെയാണ് ഈശോയുടെ തിരുശരീരം സംസ്കരിച്ചത്. ഈ അടുത്ത കാലത്ത് ഈശോയുടെ യഥാർത്ഥമായ കല്ലറ, അതായത് ആ ദേവാലയത്തിനുള്ളിലെ ആ കല്ലറ, കാൽവരിക്ക് സമീപമുള്ള ആ കല്ലറ, അത് റിനോവേഷന് വേണ്ടിയിട്ട് ഉള്ള ഒരു പരിശ്രമം നടന്നു. ശക്തിയേറിയ ക്യാമറകളുടെയും അതോടൊപ്പം തന്നെയും ശാസ്ത്രീയ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടു കൂടിയാണ് കല്ലറയുടെ സ്ലാബ് ഇളക്കുകയും അതുപോലെ തന്നെ അവിടെ പുനരുത്ഥാനവും അതുപോലെ തന്നെ മറ്റ് റിനോവേഷനും ഒക്കെ നടത്തിയത്. ആ കല്ലറയുടെ റിനോവേഷന് അതിനും അതുപോലെ തന്നെ മറ്റു പഠനത്തിനും മുൻകൈയെടുത്ത നാഷണൽ ജിയോഗ്രാഫിക് സെൻറ്റേഴ്സ് അവരുടെ പഠന റിപ്പോർട്ട് അനുസരിച്ച് അവർ ഇപ്രകാരം ഒരു കാര്യം എടുത്തു പറയുകയുണ്ടായി: ഒരു മനുഷ്യനെ അടക്കിയതിൻ്റെ യാതൊരു ലക്ഷണവും ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിച്ചില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ശക്തമായ ഒരു തെളിവും കൂടിയാണ് അവരുടെ റിപ്പോർട്ട്. എടുക്കാം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങളിൽ ശൂന്യമായ കല്ലറയെക്കുറിച്ചുള്ള വിവരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്രോസും യോഹന്നാനും ഓടി ആ കല്ലറയിലെത്തി. അപ്പോൾ അവർ കണ്ട ആ കല്ലറയിൽ പ്രവേശിച്ചപ്പോൾ അവർ കണ്ട ആ കാഴ്ച, കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരിക്കുന്ന കച്ച തുവാലയോടുകൂടി അല്ലാതെ വേറൊരു ഭാഗത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും അവർ കണ്ടു. എന്നിട്ട് പറയാണ്, അവർ അത് കണ്ട് വിശ്വസിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്നും യഹൂദർ കരുതിയിരിക്കുന്നത് കർത്താവിൻ്റെ തിരുശരീരം അവൻ്റെ ശിഷ്യന്മാര് രാത്രിയിൽ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്നാൽ സത്യം അതല്ല, ഈശോയുടെ പുനരുത്ഥാനം തന്നെയാണ്. ഞാൻ ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ഇവിടുത്തെ പോലെ മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം ഒരു പെട്ടിയിലാക്കി അടക്കുന്ന പതിവല്ല യഹൂദനുള്ളത്. വലിയ നീണ്ട ഒരു കച്ച, ആ കച്ചയിൽ മൃതശരീരം വെച്ചിട്ട് ആ കച്ച കൊണ്ട് ഒരറ്റം കൊണ്ട് കാല് മുതൽ ചുറ്റിക്കെട്ടും. ചുറ്റിക്കെട്ടി കെട്ടി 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 തലയുടെ ഭാഗത്ത് വന്നിട്ട് വളരെ നന്നായിട്ട് ബലം ഉപയോഗിച്ച് കെട്ടി മുറുക്കി അങ്ങനെ കച്ച കൊണ്ട് ആ മൃതശരീരത്തെ ബലപ്പെടുത്തും. അതിനുശേഷം വേറൊരു കച്ച കൊണ്ട് മുഖം മൂടി അതും വളരെ നന്നായിട്ട് വരിഞ്ഞ് മുറുക്കും. അപ്രകാരമുള്ള ആ വിധത്തിലാണ് യഹൂദൻ മൃതശരീര കല്ലറയിലേക്ക് വെക്കുന്നത്. ഈശോയുടെ മൃതശരീരവും അപ്രകാരമാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മൃതശരീരം സംസ്കരിക്കുന്നതിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 19-ാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റംസാക്കാരൻ യൗസേപ്പും നിക്കോദേമോസും അവിടെ എത്തി. മീറയും ചെടിനായകവും ചേർത്ത ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ ശരീരം കച്ചയിൽ പൊതിഞ്ഞു. വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര ശ്രമകരമായിട്ട് കച്ചയിൽ പൊതിഞ്ഞ് ചുറ്റിക്കെട്ടി, അതുപോലെ തന്നെ മുഖം വേറൊരു കച്ച കൊണ്ട് പൊതിഞ്ഞ് ചുറ്റിക്കെട്ടിയ ഒരു മൃതശരീരം മോഷ്ടിക്കുവാനായിട്ടൊരു കള്ളൻ ആ കല്ലറയിൽ പ്രവേശിച്ചാൽ അവൻ ആ പരിമിതമായ സ്ഥലത്ത് ഈ കച്ചകളെല്ലാം, ആ കെട്ടെല്ലാം അഴിച്ച് മൃതശരീരം മാത്രമായിട്ട് കൊണ്ടുപോകില്ല. മൃതശരീരം കൊണ്ടുപോവുകയാണെങ്കിൽ ആ കച്ചയോട് കൂടിയേ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് പത്രോസും യോഹന്നാനും വേഗം കർത്താവിൻ്റെ പുനരുത്ഥാനം തിരിച്ചറിഞ്ഞത്? ശൂന്യമായ കല്ലറയും ചുരുട്ടി വെച്ച കച്ചയുമായിരുന്നു അവർക്കടയാളം. അവരെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, പത്രോസും യോഹന്നാനും കല്ലറയിലേക്ക് കയറിയപ്പോൾ അവർ കണ്ടത് കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരിക്കുന്ന തുവാല കച്ചയോടുകൂടി അല്ലാതെ വേറൊരു സ്ഥലത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതും അവർ കണ്ടു. ഒരു കള്ളൻ കല്ലറയിൽ കയറി ഇതുപോലെ ശ്രമകരമായ ആ പണി ചെയ്ത് കെട്ടിവെച്ച കച്ചയെല്ലാം അഴിച്ചഴിച്ച് ചുരുട്ടി വെച്ച് മുഖത്ത് വെച്ചിരിക്കുന്ന ആ തുവാല വേറെ സ്ഥലത്ത് ചുരുട്ടി വെച്ച് ഒരിക്കലും മൃതശരീരം കൊണ്ടുപോവുകയില്ല. കൊണ്ടുപോവുകയാണെങ്കിൽ അത് കച്ചയോടുകൂടി മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. കാരണം അല്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധ്യമല്ല. ഇത് തന്നെ പുനരുത്ഥാനത്തിൻ്റെ വലിയ ഒരു തെളിവ് തന്നെയാണ്. ശൂന്യമായ കല്ലറയും ചുരുട്ടി വെച്ച കച്ചയും. പ്രിയപ്പെട്ടവരെ, കാൽവരിയും കർത്താവിൻ്റെ കല്ലറയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൊളോസോസ് 1:21 ആ vachanam നമ്മിൽ നിറയട്ടെ. ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൽ അകന്നു ജീവിക്കുന്നവരും ദുഷ്പ്രവർത്തികൾ വഴി മനസ്സിൽ ശത്രുത വെച്ച് പുലർത്തുന്നവരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തു തൻ്റെ മരണം വഴി സ്വന്തം ഭൗമിക ശരീരത്തിൽ നമ്മെ ഉൾച്ചേർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. ഈ അനുരഞ്ജനത്തിൻ്റെ ആ വലിയ സന്ദേശം നമ്മൾ നിറയട്ടെ. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അവിടുത്തെ മുമ്പിൽ, തൻ്റെ മുമ്പിൽ നിർമ്മലരും പരിശുദ്ധരും കുറ്റമറ്റവരുമായി കാണുന്നതിന് വേണ്ടി. അതെ, ഈ വർഷത്തെ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ നമുക്കും ഈ vachanam സ്വീകരിക്കാം. തമ്പുരാൻ്റെ മുമ്പിൽ നിർമ്മലരും പരിശുദ്ധരും കുറ്റമറ്റവരുമായി കാണുന്നതിന് വേണ്ടി നമ്മുടെ ശിഷ്ടജീവിതം സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമുക്ക് ശക്തി തരട്ടെ. Praise the Lord.